പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ പെരുന്ന, ചങ്ങനാശ്ശേരി പെരുന്ന സ്റ്റാൻഡിന് തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി. അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്ന സ്റ്റാൻഡ് തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ, ഇപ്പോഴും ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ടായതിനു ശേഷം പുള്ളിക്കാരി
രേണുസുധിയുടെ കൂടെ ഏവിയേഷൻ പഠിച്ച ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ വീഡിയോ എന്തായാലും കൊടുക്കാം. അതിനു മുന്നേ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ബാങ്കിൽ പോയിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ലോക്കോ പൈലറ്റും ബസ്സിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ കണ്ടക്ടറും ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ബാങ്ക് മാനേജറും ആയി മാറുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രേണുസുധി. നമ്മുടെ സ്വന്തം Renusudhi, welcome to the stage എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഏവിയേഷൻ എന്ന് പറയുന്ന കോഴ്സ് പഠിക്കാൻ പോയി, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പഠിക്കാൻ പോയപ്പോൾ തന്നെ ഞാൻ ഒരു എയർ ഹോസ്റ്റസായി മാറി എന്ന് സ്വയമേ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ഒരു നാഗവല്ലി അല്ലേ? ആ ഒരു സെറ്റപ്പാണ്. എനിക്ക് കണ്ടിട്ട് ചിരിയും വരുന്ന്. എനിക്കിതൊരു കോമഡി ക്യാരക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും ഇവരൊരു കോമഡി ക്യാരക്ടറായി മാറുകയാണ് എൻ്റെ ഉള്ളിലേക്ക്. ഞാനൊരു നാഗവല്ലനായി മാറുമോ എന്നുള്ളൊരു ഡൗട്ടും കൂടി എനിക്ക് ഇല്ലാതില്ലാതില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടാ, ഏവിയേഷൻ കോഴ്സ് പഠിക്കാൻ പോയപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കൂടി കയറ്റി അപ്പുറത്തൂടി കൊണ്ട് ഇപ്പുറത്തൂടി ഇറക്കി ഫ്ലൈറ്റ് കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു ദിവസം കൊണ്ടുപോയതാണ്. അതിനു മുന്നേ ഞാൻ ഇവിടെ എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടോ? എങ്ങനെ ഇരിക്കണം ഇപ്പൊ, എങ്ങനെ ഇരിക്കണം? അതാണ് അവസ്ഥ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ക്ലിപ്പ് ആദ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ മോനെ,
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
ഇവിടെ മൂന്നിടത്തും പ്ലെയിൻ പിടിച്ച് അവന്മാര് കൊണ്ടുപോയായിരുന്നു. അത്രയാണ് ചെയ്തിട്ടുള്ളത്. അതിനു മുന്നേ ഇവിടെ മൂന്നിടത്തും ഉണ്ടായിരുന്നു, വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ് പറയുന്നത്. ആ കൊള്ളാം, ഞാനൊന്നും പറയുന്നില്ല. സത്യം പറഞ്ഞ രേണു, പറ്റുവാണെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും. എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. ഒരു വിളി, ഒരു വിളി, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ നമ്പർ എനിക്ക് എവിടെയെങ്കിലും വാട്സപ്പ് എന്തെങ്കിലും ചെയ്യും, ഞാനൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ. എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കണം. സത്യത്തിൽ എന്താ നിങ്ങളുടെ പ്രശ്നം എനിക്കറിയാൻ പാടില്ല. എയർ ഇന്ത്യയൊക്കെ ഇത് കാണണമെങ്കിൽ അമ്മ ഉള്ള പ്ലെയിനും കൂടി എടുത്ത് കിണ്ടിയെടുത്ത് വെള്ളത്തിൽ എറിയുമായിരുന്നു. ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറഞ്ഞു പോയല്ലോ എന്നായിപ്പോ, അതുകൊണ്ട് പറയാത്തതാ. കൂടെ പഠിച്ച ഒരു ലേഡി രംഗത്തൊന്ന് പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഏവിയേഷൻ പഠിച്ചു എന്നത് കള്ളമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്കതിനെതിരെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഏവിയേഷൻ പഠിച്ചു എന്ന് പുള്ളിക്കാരി പറയുന്നത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഞാനും കൂടെ പഠിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ അതിനകത്ത് പുള്ളിക്കാരി പറയുന്ന പലതും പച്ചക്കള്ളങ്ങളാണ്. ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അത്
ആ ഏവിയേഷൻ പഠിച്ചു എന്ന് പറയുന്ന സത്യമാണ്. പക്ഷെ പഠിച്ചു ജോലി കിട്ടി എന്ന് പറയുന്നത് കള്ളമാണ്. അതാണ് ഈ ലേഡി ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ പോയിട്ടാണ്, BCom with hotel management. എന്നിട്ട് ദൂരം കൂടുതലായതുകൊണ്ട് അത് നിർത്തിയിട്ടാണ് BCom വേറെ എടുത്തത്, BCom വിത്ത് ടാക്സ് എടുത്ത് പഠിച്ചത്.
അതുകൊണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനും പഠിച്ചിട്ടുണ്ട് ഹോട്ടൽ മാനേജ്മെന്റ്, ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട് ഹോട്ടലിൽ എന്നൊക്കെ പറയാം എനിക്കും. അതുകൊണ്ട് ഇതൊക്കെ എന്ത് തള്ളലടേ, ഇങ്ങനെയൊന്നും തള്ളല്ല, ഒരു മയത്തിലൊക്കെ തള്ളണം. ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ നാട്ടുകാർ ഇതൊക്കെ കുത്തിപ്പൊക്കി ഇതുപോലെ അടിക്കും. കൂടെ പഠിച്ച ലേഡിയാണ് പറയുന്നത്, അത് മൊട്ടം കോടിയാണ് അങ്ങോട്ട് പോകുമ്പോ. നിങ്ങൾ നോക്കി നോക്ക്.
അതുൽ ബ്ലോഗ്സിലാണെങ്കിൽ അതിന്റെ താഴെയാണെങ്കിൽ ഒരു കമന്റ് സെക്ഷനിൽ ഒരു കമന്റ്, ഒരു പെൺകുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിയിൽ ഏവിയേഷൻ പഠിച്ചതാണ്, അവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രൂമിംഗ് സെക്ഷൻ, ഞങ്ങൾക്കും ഗ്രൂമിംഗ് സെക്ഷനും കാര്യങ്ങളും ഒക്കെ അതും സ്ട്രിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള യൂണിഫോം ഉണ്ടായിരുന്നു, ഹൈ ഹീൽ ചെരുപ്പ് കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ട് ഏവിയേഷൻ എങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പഠിച്ചതും.
ആ കേട്ടല്ലോ, പഠിക്കുന്ന സമയത്ത് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എനിക്കറിയാന്നുള്ള ഒരു ഏവിയേഷൻ പഠിപ്പിക്കുന്ന ഒരു സെന്റർ ഉണ്ടായിരുന്നു, ട്രിവാൻഡ്രം നെടുമങ്ങാടാണ്. ഞാൻ മുന്നേയൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് അവിടെ ബസ് സ്റ്റാൻഡിൽ ഞാൻ നിൽക്കുന്ന സമയത്തൊക്കെ, കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് പെമ്പിള്ളാരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് പോകുന്നതാണ്. ഏവിയേഷൻ പഠിക്കാനാണ്. ഇപ്പൊ ആ സെന്റർ ഉണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല. അന്ന് എന്തൊക്കെ ഉടായ്പകളാണെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഒരു പട്ടിക്കുഞ്ഞിനൊരു ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഞാൻ അന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ അതുണ്ടോന്ന് പോലും അറിയത്തില്ല. അതുപോലെ ഏതോ ഒരു ലൊട്ടിലൊടുക്ക് സെന്ററിൽ പോയി പഠിച്ചതാണ് എന്ന് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ പെരുന്നാ, ചങ്ങനാശ്ശേരി പെരുന്നാ സ്റ്റാൻഡിന് തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി, അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്നാ സ്റ്റാൻഡ് തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ ഇപ്പോഴുണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ട് ആയതിനു ശേഷം
അതെ, അത് പുള്ളിക്കാരി പറയുന്ന സത്യമാണ്. എല്ലാവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എടേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇനിയിപ്പം വേണമെങ്കിൽ ഏത് കോഴ്സിന് വേണോ പോവാ, അത് പാസ്സായാലേ അത് പാസ് ഔട്ടായി ജോലി കിട്ടിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് പോകുന്നത് വലിയ പാടുള്ള കാര്യമില്ല, പഠിച്ച് പാസ്സാകുന്നതാണ് പാടുള്ള കാര്യം. എന്റെ പൊന്നു രേണു, ഞാൻ കൃതാർത്ഥത നന്നായി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. എന്നാൽ പാസ് ഔട്ട് ആയിട്ടില്ല. ഇവരൊക്കെ പാസ് ഔട്ട് ആയെങ്കിലും രേണു പാസ് ഔട്ട് ആയിട്ടില്ല. അത് രേണു തന്നെ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
സാറാണ് പറഞ്ഞത് ജോലി തരാമെന്ന് പറഞ്ഞു.
എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ +2 വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. +2 10th ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
എന്തുകൊണ്ടാണ് സുധിക്കിയുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം? വാടകയ്ക്ക് താമസിക്കണോ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥ വരാൻ കാരണം എന്താ?
കേട്ടല്ലോ, പഠിച്ച കോഴ്സുകളൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തു. 10ന്റെയും പ്ലസ് 2ന്റെ സർട്ടിഫിക്കറ്റേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ വന്നു എന്നുള്ളത് ശരിയാണ്, അവിടെ പഠിച്ചെന്നുള്ളത് ശരിയല്ല. വെറുതെ വന്നിരുന്നിട്ട് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഠിച്ച് പാസ്സായിരുന്ന സർട്ടിഫിക്കറ്റ് കയ്യിൽ കാണുമല്ലോ. ഇപ്പൊ കാര്യം പിടിയിട്ടില്ല. അങ്ങനെ
പുള്ളിക്കാരി ആദ്യം വീഡിയോക്കകത്ത്, നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക്
അതെ, അത് കള്ളമാണ്. പല എയർ ഇന്ത്യയിലും പല ട്രിവാൻഡ്രത്തും പല ബാംഗ്ലൂരും ഒക്കെ വർക്ക് ചെയ്തിരുന്നു എന്ന് പറഞ്ഞത് കള്ളമാണെന്നാണ് കൂടെ പഠിച്ച സുഹൃത്ത് പറയുന്നത്. ഓ my God, Amazing Spiderman.
കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്. അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിന്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല.
ഏതോ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. ഏവിയേഷനാണ് പഠിച്ചത്, പക്ഷെ ആർക്കും എയർപോർട്ടിൽ ജോലി കിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ട്രാവൽ ഏജൻസിയിൽ അവിടെ ഇവിടെയൊക്കെ. അതല്ലാതെ ചുമ്മാ +2 കഴിഞ്ഞ് പോയാലും കിട്ടും അവിടെ ട്രാവൽ ഏജൻസിയിലൊക്കെ. അതിനിപ്പോ ഏവിയേഷൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഫേക്ക് ഏവിയേഷൻ ആണെന്ന് തോന്നുന്നു. ഏതോ ഒരു ഉടായ്പ് സ്ഥാപനത്തിൽ പോയി ഇവരെല്ലാം പഠിച്ച് പെട്ടതുപോലെയാണ് പറയുന്നത്. അവിടെ പഠിക്കാൻ പോയപ്പോ തന്നെ താൻ എയർ ഹോസ്റ്റസ് ആണെന്ന് പറഞ്ഞും കൊണ്ട് മറ്റേ മണിച്ചിത്രത്താഴില് ശോഭന മാറുന്നത് പോലെ ഞാനങ്ങ് മാറി. ഇനി ഞാൻ തന്നെ എയർ ഹോസ്റ്റസ്. യെസ് യെസ്, ഇനി ഫ്ലൈറ്റ് എൻ്റെ കയ്യിൽ തന്നെ. ഞാൻ വിചാരിക്കണം എവിടെ ഫ്ലൈറ്റ് എടുക്കണം, എവിടെ ലാൻഡ് ചെയ്യണമെന്ന്. ഈ സെറ്റപ്പിലായടേ എന്റെ രേണു, നിങ്ങളൊന്നും കാണില്ല എന്ന് എനിക്കറിയാം. കാണുകയാണെങ്കിൽ കണ്ടേക്ക്. കൊള്ളാം, ബിഗ് ബോസിലെത്തിയ പോകുന്നില്ലേ? സ്റ്റാറ്റസ് ഒക്കെ ഇട്ടോണ്ടിരുന്നാലാ ഇങ്ങനെ അങ്ങനെ ഇട്ടോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പോകൂ പോകൂ, PR ടീമിനെ കേൾപ്പിച്ചിട്ടുണ്ടല്ലോ, പോകൂ പോകൂ.
പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം നുണ പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് സത്യമാണ്. അല്ലാതെ ആർക്കും എയർപോർട്ടിൽ പ്ലേസ്മെന്റ് ലഭിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ 1 ഇയർ കോഴ്സാണ്, ഡിപ്ലോമ വിത്ത് ഏവിയേഷനും അതുപോലെ തന്നെ അയാട്ട കോഴ്സും ആയിരുന്നു. അതിൻ്റെ അകത്ത് വാല്യൂ ആണോ എന്ന് ചോദിച്ചാൽ വാല്യൂ ആണ്. ഞാൻ പറയുന്നത് ഞാനിപ്പോൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കുറ്റം പറയല്ല. ഒരു ഏവിയേഷൻ നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നല്ല രീതിയിലുള്ള കൊച്ചി അങ്ങനെയുള്ള എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സെന്ററിൽ പോയി പഠിക്കുക, ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കുക. അതുമല്ല 1 ഇയർ കോഴ്സ് പഠിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ BCom വിത്ത് ഏവിയേഷൻ അങ്ങനെയുള്ള ഡിഗ്രി വിത്ത് ഏവിയേഷൻ ആയിരിക്കണം എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്ലോമ ഏവിയേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡിഗ്രിയുടെ വാല്യൂ സർട്ടിഫിക്കറ്റ് ഇല്ല, നമുക്ക് ഒരിടത്തും പ്ലേസ്മെന്റ് ലഭിക്കുന്നില്ല. എയർപോർട്ടിലൊക്കെ പ്ലേസ്മെന്റ് ലഭിക്കാൻ പാടാണ്. അതുപോലെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കണം, അതെല്ലാം ഞങ്ങൾക്ക് മസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരി കുറച്ച് എല്ലാത്തിലും ഒരു ഇതാണ്, അത് നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇംഗ്ലീഷ് സംസാരിക്കാത്ത ഒന്നും കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ഇതൊക്കെയാണ്. പക്ഷേ കള്ളം പറയരുത്, എനിക്കതേ പറയാനുള്ളൂ. ഇപ്പൊ തന്നെ ഈ ലേഡി പറയുന്ന ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ടീസ് ചെയ്തതാണ്. അതായത് ലൊട്ടിലൊടുക്ക് സ്ഥാപനങ്ങളിൽ പോയിട്ട് ഈ ഏവിയേഷൻ പഠിക്കാൻ നിൽക്കരുത്. എന്തോ ഡിഗ്രി വിത്ത് ഏവിയേഷൻ ഒക്കെ ആണെങ്കിൽ പഠിക്കാൻ നിൽക്കുക, BCom വിത്ത് ഏവിയേഷൻ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ആണെങ്കിൽ പഠിക്കാൻ നിൽക്കുക. അങ്ങനെ നോക്കിയും കണ്ടൊക്കെ വേണം പഠിക്കാൻ നിൽക്കുക. ഒരുപാട് ഫേക്ക് സ്ഥാപനങ്ങളുണ്ട്. ഇതുപോലെ ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ പിടിച്ച് ഫ്ലൈറ്റിന്റെ ഫ്രണ്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞും കൊണ്ട് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനത്തെ ഫേക്ക് സ്ഥാപനങ്ങളിൽ പോയി വീഴുന്ന സ്വന്തം കയ്യിലിരിക്കുന്ന പൈസ കളയരുത്. എനിക്കതേ പറയാനുള്ളൂ. ഫ്രണ്ട് ഓഫീസിലിരിക്കാനും ട്രാവൽ ഏജൻസിയിൽ ഇരിക്കാനൊന്നും ഇനിയിപ്പോ ഒരു വർഷം കളഞ്ഞ് ഈ ഏവിയേഷൻ പഠിക്കണ്ടേ, ഈ ഫേക്ക് ഏവിയേഷൻ. അതുകൊണ്ട് പറഞ്ഞു പോയതാണെന്നേ ഉള്ളൂ. എന്തായാലും ഈ ലേഡി പറയുന്ന കാര്യങ്ങളൊക്കെ അതും കൂടി ഒന്ന് നോട്ട് ചെയ്യണം. നിങ്ങൾ ഈ ചിരിച്ചു കളിച്ചിരുന്ന് കാണുന്ന മാത്രമല്ല, നമ്മുടെ രേഷ്മ തങ്കച്ചൻ വിളിച്ചു പറയുന്ന കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുന്ന മാത്രമല്ല, ഇതുപോലത്തെ ചില മെസ്സേജുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചോണം, നോട്ട് ചെയ്തോണം കേട്ടോ. ഇനി പഠിക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക.
അങ്ങനെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡിപ്ലോമ ഡിപ്ലോമ വിത്ത് ഏവിയേഷൻ എടുക്കുമ്പോൾ അത് ജോലി സാധ്യത കുറവാണ്. അപ്പോൾ അതിനുശേഷം ഞാനാണെങ്കിലും എന്താ പാർട്ട് ടൈം ആയിട്ട് ഒരു കടയിൽ നിൽക്കാൻ, എന്നിട്ട് ഡിഗ്രി പഠിക്കാൻ വേണ്ടി ഞാനാണെങ്കിലും പോയി. അങ്ങനെ പല ആൾക്കാരും പല രീതിയിൽ പോയതാണ്. ആർക്കും പ്ലേസ്മെന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഓണറും സാറ് ഒരു വിഷയവും അയാളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം ആ സാറ് നമ്മളെ പറഞ്ഞ് മയക്കുന്ന രീതിയിലാണ് പ്ലേസ്മെന്റ് എല്ലാം 100% ഷുവർ ആണെന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ എടുപ്പിക്കുന്നത്. പക്ഷേ പ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നും പുള്ളിക്കാരൻ വിചാരിച്ചിട്ട് ഒന്നോ രണ്ടോ പേർക്കൊക്കെ നടത്തിയിട്ടുള്ളൂ ഞങ്ങൾ പഠിച്ച ബാച്ചിൽ. ബാക്കി എനിക്കറിയത്തില്ല, ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ തുറന്നു പറയാണ്, പ്ലേസ്മെന്റും കാര്യങ്ങളും ഒന്നും ലഭിച്ചിട്ടില്ല. ചുമ്മാ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു വിധത്തിൽ അതൊക്കെ പൂട്ടിയിടുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
സത്യം പറയാം, ഈ പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, മിക്ക തട്ടിപ്പുകളിലും പോയി വീഴുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. പ്രത്യേകിച്ച് വീട്ടിലെ സാഹചര്യം അവർക്ക് പറഞ്ഞു കൊടുക്കാനോ അതിനെപ്പറ്റി മനസ്സിലാക്കാനോ കൂടുതൽ ഗ്രാഹിയില്ല. അതുകൊണ്ട് തന്നെ പല തട്ടിപ്പിലും പോയി ഏറ്റവും കൂടുതൽ വീഴുന്നത് സ്ത്രീകളാണ്. എന്നെ ഒരുപാട് സ്ത്രീകൾ പല വിഷയങ്ങളുമായി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ പല തട്ടിപ്പിലും വീഴുന്നിട്ട് ഒട്ടുമിക്കതും ഒരു 90% എബോ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള സ്ത്രീകളാണ്. അവർക്കാണ് ഈ തട്ടിപ്പുകളിൽ ഏറ്റവും കൂടുതൽ പോയി വീഴുന്ന് പണി മേടിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറയും മുമ്പേ വിശ്വസിച്ചും കൊണ്ട് അവരെ അങ്ങ് പോകും. അതാണ് സംഭവം. ഇവിടെ തന്നെ ഇപ്പൊ ഈ ലേഡി ചിലപ്പോൾ വീട്ടിലെ സാഹചര്യമായിരിക്കാം, വോട്ടവർ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളായിരിക്കാം അവരങ്ങോട്ട് പോയത്. പഠിച്ച് രക്ഷപ്പെടണം, എയർ ഹോസ്റ്റേഴ്സ് ഒക്കെ ആയതിനു ശേഷം എന്റെ കുടുംബം രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും പോയത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും ഫേക്ക് കോഴ്സുകളും പഠിച്ച് ചുമ്മാ ഉള്ള സമയം കളഞ്ഞ് കയ്യിലിരിക്കുന്ന പൈസയും കളയുന്ന അവസ്ഥ. അതുകൊണ്ട് എല്ലാം നിങ്ങൾ ഒന്ന് ആരുടെടുത്തെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഏതൊരു കോഴ്സായാലും എന്ത് പരിപാടിയായാലും ചെയ്യുക. വീട്ടിലിരിക്കുന്ന കുറേ സ്ത്രീകൾ ചിലപ്പോൾ ഈ ഓൺലൈനിലുള്ള പല പരിപാടികളൊക്കെ ചെയ്ത് ഫ്ലോപ്പായി കയ്യിലിരിക്കുന്ന പൈസ പോകാറുണ്ട്. അങ്ങനെയൊക്കെ പലരും എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് സൂക്ഷിക്കുക. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഈ തട്ടിപ്പിൽ പോയി വീഴുന്നതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
നമ്മൾ ആർക്കും ഒരു അത്രയ്ക്കൊരു ഉറപ്പോട് കൂടി കൊടുക്കുന്ന 100% ഉറപ്പ് കൊടുത്താണെങ്കിൽ പ്ലേസ്മെന്റും ശരിയാക്കി കൊടുക്കണം. പക്ഷേ നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരി ഈ ട്രിവാൻഡ്രം എന്ന് ഉദ്ദേശിക്കുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ട്, പിന്നെ എയർ ഇന്ത്യ, ഇതൊക്കെ പുള്ളിക്കാരി ഉദ്ദേശിച്ചതും പുള്ളിക്കാരി എയർ ഇന്ത്യ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ പുള്ളിക്കാരി ഇത്ര ധൈര്യത്തോടെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ പഠിക്കുന്ന സമയത്ത് ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്നു. അതാണ് ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ ജസ്റ്റ് അത് ഫ്ലൈറ്റിൽ കയറുക, അത് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് എക്സ്പീരിയൻസിന് മാത്രം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അതുപോലെ തന്നെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് കയറിയിട്ട് നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ പോയി ഇറങ്ങി, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചൊക്കെ തരും എന്നല്ലാതെ അവിടെ ഞങ്ങൾ ഒരു ദിവസം പോലും വർക്ക് ചെയ്യാനോ ട്രെയിനിങ്ങിനോ നിന്നിട്ടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിക്കാരി ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
തിരിച്ച് ബസ്സിൽ കയറി വന്നെന്നാണ് ഈ ലേഡി പറഞ്ഞു വയ്ക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ കേട്ടത് ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്ത്. എന്തുവാടേ, ഒരു ദിവസം ഫ്ലൈറ്റിൽ കയറി അപ്പുറത്ത് പോയപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ട്രിവാൻഡ്രത്ത്, അയ്യോ ബാംഗ്ലൂർ, അയ്യോ എയർ ഇന്ത്യ, എന്തുവാടെ കോമഡി തന്നെ. ഇങ്ങനെ ഇങ്ങനെ ഓരോ ആൾക്കാരെ കോമഡിയായിട്ട് ചിരിപ്പിക്കാനായിട്ട് ഇതൊക്കെ ഒരു ഹ്യൂമർ സെൻസ് രീതിയിൽ നമ്മൾ കണ്ടാൽ മാത്രം മതി. അങ്ങനെയേ ഉള്ളൂ കോമഡി പീസ്.
ഇത്രേ ഉള്ളൂ. ഇതാണ് പുള്ളിക്കാരി വലിയ ജോലി ചെയ്തു എന്ന രീതിയിൽ പറയുന്നത്. അല്ലാതെ നമ്മൾ ആരും ജോലി ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തിരിച്ച് ഞങ്ങൾ ബസ്സിനാണ് വന്നത്. തിരിച്ച് ഞങ്ങൾ ഫ്ലൈറ്റിലല്ല വന്നത്, ബസ്സിലാണ് ട്രിവാൻഡ്രത്തേക്ക് വന്നത്.
അങ്ങോട്ട് കൊണ്ടുപോയപ്പോ ഫ്ലൈറ്റൊക്കെ പിടിച്ചിട്ട് എന്നാ കണ്ടല്ലോ ഫ്ലൈറ്റ്, ഇതാണ് ഫ്ലൈറ്റിന്റെ പാർട്സ്, സീറ്റ്, ബെൽറ്റ്, അതൊക്കെ പരിചയപ്പെടുത്തി കൊണ്ടുപോയി. തിരിച്ചു വന്നപ്പോ നേരെ കൊണ്ടിറക്കി ബസ്സിൽ.
പാവം പിള്ളേർ എല്ലാം പറ്റിക്കപ്പെട്ടു. ഏതാടാ ഈ ഓഞ്ഞ സ്ഥാപനം? എനിക്ക് അതാണ് അറിയേണ്ടത്. നാറികള്.
അതുപോലെ തന്നെ അവിടുത്തെ ഒരുപാട് ട്രാവൽ ഏജൻസി, ടൂർ കമ്പനിയിലും ഒക്കെ ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ അവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം, സംസാരിക്കണം. തിരിച്ചു വന്നതിന് ശേഷം ആ ഒരാഴ്ചത്തെ ട്രിപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ എഴുതണം, എല്ലാം ചെയ്യണം. അപ്പം നമ്മൾ ഇപ്പോൾ പഠിക്കുമ്പോൾ എല്ലാവരും ഒരേ കഴിവായിരിക്കണമെന്നില്ല, കുറച്ച് ഡൗൺ ആയിരിക്കണം. അതുപോലെ തന്നെയാണ് രേഷ്മ ചേച്ചി. അപ്പോൾ അതിൽ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവർക്കും ദൈവം ഒരേപോലെ പഠിക്കാനുള്ള കഴിവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ നമ്മൾ ജസ്റ്റ് വിടുക. പിന്നെ വർക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്. പക്ഷേ ഏവിയേഷൻ പഠിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, ഞാൻ കൂടെ പഠിച്ചതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഈ കാര്യം കേട്ടപ്പോൾ എനിക്കിതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ നേരത്തെയും ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ പുള്ളിക്കാരി എല്ലായിടത്തും പഠിച്ച് കംപ്ലീറ്റ് ആക്കാതെ ഓടി നടക്കുന്ന ഒരു പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെയാണ് എവിടെയും സെറ്റിൽ ആവാത്തത്. പിന്നെ ജോലി ചെയ്തു എന്ന് പറയുന്നത് പച്ച നുണയാണ്, ജോലി ചെയ്തിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഏവിയേഷൻ പഠിച്ചു എന്ന് പറയണ്ട, ഏവിയേഷൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ ജസ്റ്റ് വന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അല്ലാതെ ഏവിയേഷൻ പഠിച്ചെന്നൊന്നും പറയണ്ട. പഠിച്ചിരുന്നെങ്കിൽ ഈ ഗതിയിലാവത്തില്ലായിരുന്നു. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. കൊള്ളാം അല്ലേ? നല്ല രസമുണ്ടല്ലേ? ഓ, ഈ കള്ളങ്ങളൊക്കെ പൊളിച്ചെടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു മനോബലം, ഒരു മനസ്സുഖം, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മനസ്സുഖം തന്നെ. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഏവിയേഷൻ ശരിയല്ലെന്ന്. അതുപോലെ ഇവർ ലാസ്റ്റ് പറഞ്ഞു വെച്ചത് കണ്ട, ഒന്നും കംപ്ലീറ്റ് ചെയ്യത്തില്ല, എല്ലായിടത്തും പോകും. അതുപോലെ തന്നെ നേഴ്സിങ്ങിലും പോയിട്ട് വന്നു. ഇതൊക്കെയാണ് സംഭവം നടക്കുന്നത്. ചിരിക്കാനല്ലാതെ എന്തുവാടെ ഇതൊക്കെ വകുപ്പുകൾ. അയ്യോ, ഇനിയിപ്പോ ബിഗ് ബോസിലൊക്കെ കയറി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാണ് പൊളിഞ്ഞടുങ്ങാൻ പോകുന്നതെന്ന്, ദൈവത്തിനറിയാം. എനിക്കറിഞ്ഞൂടേ. ഈ കള്ളം പറയുന്ന പരിപാടിയൊക്കെ നിർത്തിയില്ലെങ്കിൽ മനുഷ്യന്മാരും, ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. വരും ദിവസങ്ങളിൽ നമുക്കറിയാം ദൈവമേ എന്തൊക്കെ സംഭവിക്കാൻ പോണെന്ന്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.